സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മുടെ മലപ്പുറം പ്രസ് ക്ലബിലെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളായിരുന്നു ഗംഭീരമായിട്ട് നടത്തി. അതിനാദ്യമായിട്ട് നമ്മളെ പ്രസിഡൻറ്റ് മാഷേട്ടൻ, സെക്രട്ടറി നിസാറ്, മറ്റുള്ള എല്ലാ മെമ്പർമാരും സജീവമായിട്ട് ഇറങ്ങി നമ്മളെ പ്രസ് ക്ലബിലെല്ലാവരും പങ്കെടുത്തു. ആളുകൾ പങ്കെടുത്തു, ആടി പാടി ഡാൻസ്, എല്ലാ ആഘോഷവും. പിന്നെ കരോട്ട, അതിലൊക്കെ ഉപരി പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ, വ്യക്തിത്വങ്ങളൊക്കെ വന്ന് പങ്കെടുത്ത് ഉഷാറായി. അതുപോലെ തന്നെ നമ്മുടെ ബോച്ചെ ഉണ്ടായിരുന്നു പ്രോഗ്രാമിന്, ബോച്ചെ ഉണ്ടായിരുന്നു. ബോച്ചേൻ്റെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. ബോച്ചേൻ്റെ മലപ്പുറം പ്രസ് ക്ലബിനെ അഭിനന്ദിച്ചു. ഏതായാലും പ്രോഗ്രാം നമ്മൾ പ്രാവശ്യത്തെ മീഡിയ ടീം പൊളിച്ചടുക്കി എന്ന് പറയാം. ഏതായാലും ഉഷാറായിട്ട് കഴിഞ്ഞു. ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഞാൻ കൂടി, എല്ലാവരൊപ്പം കൂടി. പക്ഷേ ബോച്ചെ വന്ന സമയത്ത് എനിക്കവിടെ ചില സാങ്കേതിക കാര്യങ്ങളായിരുന്നു പോരേണ്ടി വന്നു. അതുകൊണ്ട് എനിക്കതിൽ കൂടാൻ പറ്റില്ല. ഏതായാലും അവിടെ ഉള്ളവരെല്ലാവരും ഉഷാറാക്കിയിട്ടുണ്ട്. സെൽഫി മറ്റുള്ളതൊക്കെ എടുത്ത് ബോച്ചൻ്റെ കൂടെ നിന്ന് അത് നമ്മളെ അരുൺ മാതൃഭൂമി, മഹേഷേട്ടൻ, നമ്മളെ ന്യൂസ് എയ്റ്റിൻ്റെ റിപ്പോർട്ടർ, അവ മൂപ്പരെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു, അനുമോദൻ. അവരെ കുട്ടികളെ കുട്ടികളെ രസമായതായാലും കേട്ടോ. കുട്ടികളെ ഫുള്ള് ഡാൻസ് നല്ല രസമായി. ഇത് നമ്മളെ പാട്ടുകാർക്ക് പള്ളിയിലച്ഛനും ടീമും നമുക്ക് വന്ന് അവിടെ ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ സ്റ്റെപ്പ് കയറി വരിക കേട്ടോ. ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഗംഭീരമാക്കി തുടങ്ങി. ഈ പരിപാടി തുടങ്ങുന്നതിന് മുന്നേ എനിക്കവിടുന്ന് പോരേണ്ടി വന്നു. ഏതായാലും നമ്മൾ അവിടെയുള്ള എല്ലാവരും കൂടിക്കാണ്ട് നല്ല ആഘോഷമാക്കി കഴിച്ചു. ആ ക്രിസ്മസ് അപ്പൂപ്പൻ, ആ ഞാൻ ഇവിടെ വീഡിയോ എടുക്കണം, മൂപ്പരിച്ച് ടാറ്റ കണ്ട് പോവാണ്. ഏതാ മുതല് കണ്ടോ, ആ സുഹൃത്ത് കയ്യുണ്ട്. ഏതൊക്കെയാ മുതലേറിങ്ങൾ അങ്ങനെ പോണത് ഓരോരുത്തർ കയറിപ്പോയി. ഏതായാലും പരിപാടി ഗംഭീരാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം ഹാപ്പി ക്രിസ്മസ്. ഇത് കണ്ടില്ലേ, അനുമോദേട്ടൻ്റെ പിള്ളേരാണ്, ഫുള്ള് ഡാൻസാണ്. നല്ല രസമാണ് ആ കുട്ടികൾ. ഏ ഫുള്ള് ഡാൻസ് ആടി പാടി ചിരിയും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. ഏതായാലും അങ്ങനെ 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 മുന്നോട്ട് പോന്നു. അതിൻ്റെ അടിയിൽ ബോച്ചെ വന്നു. ബോച്ചെ എന്ത് മഹേഷേട്ടൻ എന്തോ കൊടുക്കുന്നുണ്ട്.